ഇന്നവിടെ പോത്തൂട്ടൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഒരു ബ്രോ ചോദിച്ചിട്ടുണ്ടായിരുന്നു തീറ്റയൊക്കെ എന്തൊക്കെയാണ് കൊടുക്കണേ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി. നമ്മളിപ്പോൾ ആകെ ഒരു നേരം മാത്രമാണ് ഇത് കൊടുക്കുകയുള്ളൂ, പുറത്തുനിന്നുള്ള തീറ്റ വാങ്ങിച്ച് കൊടുക്കുകയുള്ളൂ. അതും കേസിൻ്റെ കാലിത്തീറ്റയാണ് കൊടുക്കുന്നത്. നമുക്കൊരു അളവുണ്ട്. അളവെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് ഇട്ടിട്ട് കുതിർത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഫുൾ വെള്ളത്തിലല്ല, മറ്റേ പൊടിഞ്ഞ് കഴിഞ്ഞ് ഡ്രൈ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കിവിടെ കഞ്ഞിവെള്ളം ഉണ്ടാവും, അതിൻ്റെ കൂടെ ചോറ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ലാസ്റ്റ് നമ്മൾ കൊടുക്കും. പിന്നെ ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലാത്ത ദിവസമാണെങ്കിൽ പച്ചവെള്ളമായിരിക്കും കൊടുക്കുന്നത്. പിന്നെ കഞ്ഞിവെള്ളം കൊടുത്താലും ഇല്ലെങ്കിലും കുറച്ച് പച്ചവെള്ളം കൂടി നമ്മൾ കൊടുക്കും. അവന്മാർ ഏതാണോ അന്നേരത്തെ ഇഷ്ടത്തിന് കുടിക്കുന്നത് അതായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൂടുതലും പച്ചപ്പുല്ല് പാടത്തിറക്കി കെട്ടണ പരിപാടി തന്നെയാണ്. പിന്നെ രാവിലെ ഒരു 9 മണിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വൈകിട്ട് ഒരു 5 മണി 6 മണി ആകുമ്പോഴായിരിക്കും നമ്മൾ കൊണ്ടുതന്നെ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഒരു ഏരിയ അവർ കഴിച്ച് തീർത്തിട്ടുണ്ടാവും. ഒരു 10 മീറ്റർ നീളത്തിലുള്ള കയറാണ് നമ്മൾ ഇവന്മാർക്ക് ഇട്ടേക്കണേ നടന്ന് തിന്നാൻ വേണ്ടി.